Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. pramam episode 41. നീലിമ അതിശയത്തോടെ ഓരോ ഡെക്കറേഷനും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാം അലക്സ് അത് കണ്ട് കിരണിനെ നോക്കി. ബോസ് റെഡിയായിരുന്നോ? നീലിമയ്ക്ക് ഞാനൊരു കമ്പനി കൊടുത്തിട്ട് വരാം, സാം അലക്സ് അർത്ഥം വെച്ച് പറഞ്ഞു. കിരൺ അത് കേട്ട് മദ്യം നുണഞ്ഞുകൊണ്ട് തലയാട്ടി. നീലിമയും സൂര്യയും ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാം അലക്സ് ചെല്ലുമ്പോൾ, അല്ല നീലിമ എപ്പോ വന്നു? ഞാൻ കണ്ടില്ലാട്ടോ, സാം അലക്സ് സൗഹൃദം കാണിച്ചു പറഞ്ഞു. അയാളുടെ അഭിനയമാണ് അതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. പക്ഷേ പാർട്ടിയിൽ മോശമായി ഇടപെടാൻ പാടില്ല എന്ന കാര്യം ഓർമ്മ വന്നതുകൊണ്ട് നീലിമ പറഞ്ഞു, ആ കുഴപ്പമില്ല. നീലിമ താല്പര്യമില്ലാത്ത മട്ടിൽ സംസാരിക്കുന്നത് കേട്ട് സാം അലക്സ് സൂര്യയെ ഒന്ന് രൂക്ഷമായി നോക്കിയ ശേഷം ഉടനെ അവിടെ നിന്നും കിരണിന്റെ അടുത്തേക്ക് തിരികെ പോയി. എന്തായി, കിളി കൊത്തിയില്ലേ? കിരൺ ചോദിച്ചു. കൊത്താൻ സമയമാകുന്നതല്ലേ ഉള്ളൂ, സാം അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് കിരണും ചിരിച്ചു. നീലിമ ഹാളിലിരിക്കുന്നത് കണ്ടപ്പോൾ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ കുറച്ച് സ്ത്രീകൾ അവിടേക്ക് ചെന്നു. അവരിൽ ചിലർ സ്റ്റാർഡം മീഡിയയിൽ മോഡലുകളും ഉണ്ടായിരുന്നു. നീലിമയ്ക്ക് എല്ലാവരെയും ഒന്നും അറിയില്ലായിരുന്നു. എന്നാലും കുറച്ചു പേരെ അറിയാം. അവൾ പരിചയഭാവത്തിൽ ചിരിച്ചു. അപ്പോൾ ഒരു പെണ്ണ് പറഞ്ഞു, നീലിമ മേഡം ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്, ഇതിന് നല്ല വിലയായി കാണുമല്ലേ? ഈ ഡിസൈൻ ഞാൻ ആദ്യമായി കാണുകയാ. ആ പെണ്ണ് പറഞ്ഞത് കേട്ട് മറ്റൊരു പെണ്ണ് ഉടനെ പറഞ്ഞു, അതാ ഞാനും ശ്രദ്ധിച്ചത്, ഈ ടൈപ്പ് ഡിസൈനർ ഗൗൺ മറ്റെവിടെയും കണ്ടിട്ടേയില്ല. മേഡം ഇത് എവിടെ നിന്നാ വാങ്ങിയത്? അതോ പറഞ്ഞു ചെയ്യിച്ചതാണോ? നീലിമ അതിന് മറുപടി പറഞ്ഞില്ല. അവരൊന്നും തന്നോടുള്ള സ്നേഹം കൊണ്ട് അടുത്തു വന്ന് കുശലം ചോദിക്കുന്നതല്ല എന്ന് അവൾക്ക് വ്യക്തമായി അറിയാം. നല്ല വില മതിക്കുന്ന ഗൗൺ കണ്ടപ്പോൾ പെട്ടെന്നുണ്ടായ സ്നേഹമാണ്. വില കൂടിയ സ്റ്റോൺസ് നാട്ടിലധികം കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും നീലിമ മേഡത്തിന് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്, മറ്റൊരു പെണ്ണ് പറഞ്ഞു. നീലിമ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത്രയൊക്കെ പ്രശംസിച്ചിട്ടും നീലിമ അധികമൊന്നും പറയാത്തത് കണ്ടപ്പോൾ പെൺപട അവിടെ നിന്നും പതിയെ പോയി. ഇപ്പോൾ സൂര്യ നീലിമയെ നോക്കി പറഞ്ഞു, അവര് പറഞ്ഞ കാര്യം സത്യമാ, മേഡത്തിനിത് നന്നായി ചേരുന്നുണ്ട്, നല്ല വില മതിക്കുന്നുണ്ട്. വില മതിക്കാതിരിക്കോ? 1.5 ലക്ഷം രൂപയിലധികം വിലയുള്ള ഡ്രസ്സല്ലേ? ഇവനോട് അതെങ്ങാനും പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇവൻ ബോധം കെട്ട് വീഴും, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സൂര്യ ഹാളിലേക്ക് നോക്കി. സാം സാർ കിരണിന്റെ അടുത്തു നിന്നും മാറുന്നേ ഇല്ലല്ലോ, സൂര്യ പറഞ്ഞു. പല പ്രൊമോഷനും ഒപ്പിക്കാനാവും, നീലിമ പറഞ്ഞു. പണ്ടിങ്ങനെ പാർട്ടി വെച്ചാൽ എനിക്ക് പങ്കെടുക്കാൻ തന്നെ പേടിയാണ്. ഞാനെന്ന് പറഞ്ഞില്ലേ, സാം അലക്സ് കിട്ടിയ ചാൻസ് മുതലാക്കാൻ നോക്കുന്നത് പാർട്ടികളിൽ വെച്ചാണ്, സൂര്യ പറഞ്ഞു. അവനെ സാം അലക്സിനെ കൊണ്ട് ഒരുപാട് ഉപദ്രവം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സാരമില്ല സൂര്യ, അയാൾക്ക് വിവരമില്ലെന്ന് കരുതിയാ മതി, നീലിമ പറഞ്ഞു. അത് കേട്ട് സൂര്യ പുഞ്ചിരിച്ചു. ആ ഹാളിൽ തന്നെ ഇരുന്ന് മറ്റൊരാൾ സൂര്യയെ അസൂയയോടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ധ്യാൻ. അവൻ സൂര്യയുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് വൈൻ കുടിക്കുകയായിരുന്നു. ഇവന് അതിന് മാത്രമുള്ള ഭംഗിയുണ്ടോ? എന്നേക്കാൾ ഭംഗി എന്തായാലും ഇല്ല. പിന്നെ ഇവൻ എങ്ങനെയാണ് ശിവശങ്കറിന്റെ വെബ് സീരീസിലൊക്കെ ചാൻസ് കിട്ടിയത്? ധ്യാൻ മനസ്സിൽ ചിന്തിച്ചു. അവന്റെ മങ്ങിയ മുഖം കണ്ടുകൊണ്ട് സാം അലക്സ് കിരണിന്റെ അടുത്തു നിന്ന് മാറി അവിടേക്ക് വന്നു. അല്ല, എന്ത് പറ്റി ഡിയർ? നിനക്ക് എന്താ ഒരു വിഷമം? സാം അലക്സ് ചോദിച്ചു. എന്ത് പറയാനാ ഡിയർ, ഞാൻ ആ സൂര്യയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അവനൊക്കെ എന്തുകൊണ്ടാ ഇത്രയും ചാൻസ് കിട്ടുന്നതെന്ന്. മാത്രമല്ല അവനിപ്പോ തന്നെ അഹങ്കാരം വല്ലാതെ കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ വലിയ സ്റ്റാർ കൂടെ ആയാൽ ഞാനൊക്കെ പിന്നെ എന്ത് കാണിക്കാനാ ഇവിടെ തുടരുന്നത്? ഞാൻ മടുത്ത പോലെ പറഞ്ഞു.
ഏയ് ധ്യാൻ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്നെ സ്റ്റാർ ആക്കാതെ അവൻ സ്റ്റാർ ആവാൻ ഞാൻ അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സാം അലക്സ് ധ്യാനിനോട് ചോദിച്ചു. ഏയ് അതല്ല സാം, അവന്റെ വളർച്ച നമുക്കിനി തടയാൻ പറ്റില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു. ധ്യാൻ വീണ്ടും പറഞ്ഞു. അവന്റെ വളർച്ച ഞാൻ തടഞ്ഞിരിക്കും, ആ കാര്യത്തിൽ നീ പേടിക്കാതെ. ആദ്യം നീ ഈ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കിരൺ സാറിന്റെ അടുത്തൊക്കെ വന്ന് സംസാരിക്കേ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ? ഞാൻ വിളിച്ച അങ്ങോട്ട് വന്നേക്കണം കേട്ടോ, സാം അലക്സ് പറഞ്ഞു. അതിന് ധ്യാൻ തലയാട്ടി. സാം അലക്സ് തിരികെ കിരണിന്റെ അടുത്തേക്ക് പോയി. കിരൺ അവിടെ ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. സാം അലക്സിനെ കണ്ടപ്പോൾ അവൻ തിരിഞ്ഞു നിന്നു. സാം പെട്ടെന്ന് എങ്ങോട്ടാ പോയേ? കിരൺ ചോദിച്ചു. അതൊന്നും പറയണ്ട, നമ്മളുടെ ധ്യാനില്ലേ, അവനൊരു മൂഡ് ഓഫ് പോലെ തോന്നി. ഞാൻ അവനോട് സംസാരിക്കാൻ വേണ്ടി പോയതാ, സാം അലക്സ് പറഞ്ഞു. ഓഹോ, ഈയിടെ അല്ലെങ്കിലും നീയാണ് അവന്റെ മൂഡ് ഓഫ് മാറ്റുന്നതെന്ന് ഒരു സംസാരമുണ്ട് ഓഫീസിൽ. ആ നടക്കട്ടെ, കിരൺ അർത്ഥം വെച്ച് പറഞ്ഞു. ആ തമാശ സാം അലക്സിന് എന്തുകൊണ്ടോ ഇഷ്ടമായില്ല. അവനത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു. ഞാൻ ധ്യാനിനെ ഇങ്ങോട്ട് വിളിക്കട്ടെ? അവനവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുക. നല്ല കഴിവുള്ള പയ്യനാണ്. ബോസ് രണ്ട് നല്ല വാക്കു പറഞ്ഞാൽ അവന് സന്തോഷമാവും. സാം അലക്സ് പറഞ്ഞത് കേട്ട് കിരൺ അയാളെ നോക്കി. ആ വരാൻ പറ. കിരൺ പറഞ്ഞത് കേട്ട് സാം അലക്സ് കൈ വീശി ധ്യാനിനെ അടുത്തേക്ക് വിളിച്ചു. ധ്യാൻ ഉടനെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ഹാളിലേക്ക് ചെന്നു. കിരൺ പെട്ടെന്ന് നീലിമയെ നോക്കി. അപ്പോൾ അയാളുടെ കണ്ണുകൾ അയാളുടെ മിഴികളിൽ ഉടക്കി. നീലിമ ഉടനെ മുഖം തിരിച്ചു കളഞ്ഞു. കിരണിനത് അപമാനം പോലെ തോന്നി. അപ്പോഴാണ് ധ്യാൻ അയാളുടെ അരികിലെത്തുന്നത്. ധ്യാൻ കൈനീട്ടി കിരണിന്റെ അരികിൽ നിന്നപ്പോഴേക്കും കിരൺ നീലിമയുടെ അടുത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. ധ്യാൻ ആകെ നാണം കെട്ടതുപോലെ സാം അലക്സിനെ നോക്കി. ബോസ് തിരക്കിലാവും, അതായിരിക്കും അങ്ങനെ പോയത്. ധ്യാനിനെ നോക്കി സാം അലക്സ് പറഞ്ഞു. ആ നീലിമയുടെ പിന്നാലെ നടക്കുന്നതാണോ ബോസിന്റെ തിരക്ക്? ധ്യാൻ അർത്ഥം വെച്ച് ചോദിച്ചു. സാം അലക്സ് മറുപടി പറഞ്ഞില്ല. ധ്യാൻ അവിടെ നിന്നും വീണ്ടും ഇരുന്നിടത്ത് തന്നെ ചെന്നിരുന്നു. സാം അലക്സ് കിരണിന്റെ പിന്നാലെ നടന്നു. ഹലോ നീലിമ, കിരൺ വിളിച്ചു. ഇത്തവണ നീലിമയ്ക്ക് അയാളെ കാണാത്തതുപോലെ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. കിരണിനെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവൾ മനഃപൂർവ്വം കാണാത്ത മട്ടിൽ ഇരുന്നതായിരുന്നു. ഹായ് സാർ, നീലിമ പറഞ്ഞു. കിരൺ അത് കേട്ട് സന്തുഷ്ടനായതുപോലെ ചിരിച്ചു. നീലിമ അന്ന് കണ്ടതിനേക്കാൾ ഇപ്പോൾ തടിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്ലാമർ നന്നായി കൂടിയിട്ടുണ്ട്. കിരൺ നീലിമയുടെ ശരീരത്തിൽ നോക്കി പറഞ്ഞു. സൂര്യയ്ക്ക് അത് ഇഷ്ടമായില്ല. പക്ഷെ അവൻ അപ്പോൾ പ്രതികരിക്കാനും കഴിഞ്ഞില്ല. നീലിമയ്ക്കും കിരണിന്റെ നോട്ടം ഇഷ്ടമായില്ല. അവൾ തന്റെ നോട്ടം കണ്ടു എന്ന് മനസ്സിലാക്കിയ കിരൺ വിഷയം മാറ്റി. അല്ല നീലിമ, എന്താ വൈകിയത്? നേരത്തെ വന്നുകൂടെ? കിരൺ വെറുതെ ചോദിച്ചു. വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, നീലിമ പറഞ്ഞു. നീലിമയെ പോലെ എഫിഷ്യന്റ് ആയിട്ട് ടാസ്കുകൾ അന്നന്ന് തീർക്കുന്ന സ്റ്റാഫിനെ നമ്മുടെ കമ്പനിക്ക് ആവശ്യം. പിന്നെ ജോലിഭാരം കൂടുതലാണെങ്കിൽ തനിക്കൊരു അസിസ്റ്റന്റിനെ വെക്കാം കേട്ടോ. വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്കൊന്ന് പോസ്റ്റ് ചെയ്തേക്കൂ, കിരൺ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് അമ്പരന്ന് പോയി. അല്ല നീലിമ, എന്തായി തന്റെ മോഡലിന്റെ വെബ് സീരീസ് എൻട്രിയൊക്കെ? കിരൺ ചോദിച്ചു. നന്നായി നടക്കുന്നുണ്ട് സാർ, നീലിമ പറഞ്ഞു. കിരൺ അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ തട്ടി പറഞ്ഞു. വെരി ഗുഡ്, നീ നിന്റെ ജോലി നന്നായി ചെയ്യുന്നുണ്ട്. നടക്കട്ടെ എന്തായാലും. കിരൺ ദേഹത്ത് കൈവച്ചത് നീലിമയ്ക്ക് ഇഷ്ടമായില്ല. അവൾ അവന്റെ കൈ പതിയെ തട്ടിമാറ്റി. കിരണിന് താൻ സാം അലക്സിന്റെ മുന്നിൽ നാണം കെട്ടതുപോലെ തോന്നി. നീ എത്ര ഇങ്ങനെ തട്ടിമാറ്റുമെന്ന് എനിക്കറിയണം. ഇന്നത്തെ രാത്രിയോടെ എല്ലാം തീർന്നടി, കിരൺ മനസ്സിൽ പറഞ്ഞു. നീലിമയെ തനിക്ക് കിട്ടാൻ പോകുന്ന കാര്യം ഓർത്തപ്പോൾ അവന്റെ ദേഷ്യം പതിയെ മാഞ്ഞു. എന്നാൽ കാര്യങ്ങൾ നടക്കട്ടെ നീലിമ, പിന്നെ കാണാം. കിരൺ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും നേരത്തെ ഇരുന്ന സ്ഥലത്തേക്ക് പോയി. നീലിമ സൂര്യയുടെ കൂടെ തന്നെ വന്നിരുന്നു. സാം അലക്സ് അപ്പോൾ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വൈനുമായി നീലിമയുടെ അരികിലേക്ക് വന്നു. ഇതാ നീലിമ, സ്പെഷ്യൽ വൈനാണ്. താൻ ആദ്യമായല്ലേ ഈ പാർട്ടിയിൽ പങ്കെടുക്കുന്നത്? ഇതിവിടത്തെ ചെറിയൊരു ഒഫീഷ്യൽ അല്ലാത്ത ചടങ്ങാണ്. കഴിക്ക്, സാം അലക്സ് പറഞ്ഞു. നീലിമയ്ക്ക് അത് വാങ്ങി കുടിക്കാതെ വേറെ വഴിയില്ലായിരുന്നു. കുടിച്ചില്ല എങ്കിൽ ജോലിയെ ബാധിക്കും എന്നവൾക്ക് ഭയം തോന്നി. നീലിമ വൈൻ കുടിച്ചു തീർത്തു. അതിന് വല്ലാത്ത രുചി വ്യത്യാസമുണ്ടായിരുന്നു. നീലിമ വൈൻ കുടിച്ചു തീർത്തത് കണ്ട് സാം അലക്സ് സൂര്യയെ കാമത്തോടെ നോക്കി. അയാളുടെ വൃത്തികെട്ട നോട്ടം കണ്ട സൂര്യയ്ക്ക് അറപ്പാണ് തോന്നിയത്. അവൻ വെറുപ്പോടെ മുഖം തിരിച്ചു കളഞ്ഞു. സാം അലക്സ് തിരികെ കിരണിന്റെ അടുത്തേക്ക് നടന്നു. എന്തായി കാര്യം? കിരൺ ചോദിച്ചു. വൈൻ കൊടുത്തു, കിളി കൊത്തി തുടങ്ങുന്നുണ്ട്, സാം അലക്സ് ചിരിയോടെ പറഞ്ഞു. ഗുഡ്, കിരൺ പറഞ്ഞു. അല്ല ബോസ്, അതെന്തിനാ നീലിമയ്ക്ക് ഒരു അസിസ്റ്റന്റ്? അങ്ങനെ ഒരു ഓഫർ വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സാം അലക്സ് ചോദിച്ചു. എടോ, അത് ഞാൻ വെച്ച ഓഫറല്ല, മുകളിൽ നിന്നുള്ള തീരുമാനമാണ്. ഞാൻ അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ ആ കാര്യം ഇപ്പോൾ പറഞ്ഞെന്ന് മാത്രം, കിരൺ പറഞ്ഞു. എന്നാലും നീലിമയുടെ കാര്യത്തിൽ മുകളിലുള്ള ആർക്കാണാവോ ഇത്രയും കരുതൽ? ഇനി സാറല്ലാതെ വേറെ ആരെങ്കിലും കണ്ണു വെച്ചിട്ടുണ്ടോ? സാം അലക്സ് അർത്ഥം വെച്ച് പറഞ്ഞു. കിരൺ അത് കേട്ട് രൂക്ഷമായി അവനെ നോക്കി. ആര് കണ്ണു വെച്ചാലും കിരൺ കഴിഞ്ഞേ ഉള്ളൂ. സോ താൻ അത് പോയി സെറ്റാക്ക്, ബാക്കി ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, കിരൺ പറഞ്ഞു. സാം അലക്സ് പിന്നെ അവനോടൊന്നും സംസാരിക്കാതെ അവന്റെ അരികിലെ ചെയറിൽ ചെന്നിരുന്നു. അന്നത്തെ രാത്രി സൂര്യ തന്റെ അരികിൽ വരുന്നത് അയാൾ സങ്കല്പിച്ചു. കിരൺ നീലിമയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ബ്ലൂ ഇന്റർനാഷണൽ ഹോട്ടലിന്റെ അപ്പുറത്തെ വശത്ത് ലാവണ്യയും ഹേമന്തും സംസാരിക്കുകയായിരുന്നു. ലാവണ്യ വെയിറ്ററെ വിളിച്ച് 3 പേർക്ക് ഓരോ ക്യാപ്പച്ചീനോ പറഞ്ഞു. സിദ്ധാർത്ഥ്, നിനക്ക് കഴിക്കാൻ എന്താ ഓർഡർ ചെയ്യണ്ടേ? ലാവണ്യ സൗമ്യമായി ചോദിച്ചു. എനിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞോളാം, നീ നിനക്ക് വേണ്ടത് പറഞ്ഞാ മതി, സിദ്ധാർത്ഥ് മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. അത് കേട്ട് ലാവണ്യ വല്ലാതെയായി. അപ്പോഴേക്കും ക്യാപ്പച്ചീനോ എത്തി. ലാവണ്യ രണ്ടു പേർക്കുമായി അത് നീക്കിവെച്ചു. അല്ല സിദ്ധാർത്ഥ്, എങ്ങനെ പോകുന്നു നിന്റെ ബിസിനസ് ലൈഫൊക്കെ? ഉടനെ കല്യാണം കഴിക്കാൻ പറഞ്ഞ ആന്റി ശല്യം ചെയ്യുന്നുണ്ടാവോ അല്ലേ? ലാവണ്യ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിന് മറുപടി പറഞ്ഞില്ല. അപ്പോൾ അവൻ നീലിമയെ കുറിച്ചാണ് ഓർത്തത്. പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ചെന്നാൽ തന്റെ കമ്പനിയാണ് അതെന്ന് നീലിമ അറിയും. അതല്ലാതെ അവളെ കാണാൻ എന്താണൊരു വഴി? സിദ്ധാർത്ഥ് ആലോചിച്ചു. അല്ല ലാവണ്യ, നീ സിദ്ധിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ് പാർട്ടി വെച്ചത്. എന്നിട്ടിപ്പോൾ എന്നെ മൈൻഡ് ചെയ്യാതെ സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ലാവണ്യെ രൂക്ഷമായി നോക്കി. അത് കണ്ടപ്പോൾ അവൾക്ക് ചെറിയ ഭയം തോന്നി. ഹേമന്ത്, ഞാൻ നിന്നോട് എന്താ വേണ്ടെന്ന് ചോദിക്കാൻ വരുമായിരുന്നു. പിന്നെ സിദ്ധാർത്ഥിന്റെ കൂടെ സംസാരിക്കാൻ തീരെ സമയം കിട്ടിയില്ല. നിന്നോട് ഇന്നലെ കണ്ടപ്പോൾ കുറെ സംസാരിച്ചതല്ലേ, അതാ, ലാവണ്യ പറഞ്ഞു. ഒവ്വ്, ഹേമന്ത് അർത്ഥം വെച്ച് പറഞ്ഞു. ഇവള് നല്ല ബോറിംഗ് ആവുന്നുണ്ട്, ഞാൻ പോവാ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ലാവണ്യ ഉടനെ അവനെ തടഞ്ഞു. ദേ നോക്ക് സിദ്ധു, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് നീ കാണാതെ പോവോ? ലാവണ്യ ചോദിച്ചു. അല്ല സിദ്ധു, നീ ഇന്നത്തെ സ്റ്റേ ഈ ഹോട്ടലിലല്ലേ പ്ലാൻ ചെയ്തേക്കുന്നേ? പിന്നെ എങ്ങോട്ട് പോകുമെന്ന് ഹേമന്ത് ചോദിച്ചു. സിദ്ധു ഇവിടെയാണോ? എന്നാ നമുക്ക് ഇവിടെ തങ്ങാം, ലാവണ്യ ആഹ്ലാദത്തോടെ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് ഹേമന്തിന്റെ മുഖത്ത് നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ഹേമന്ത് ചിരിച്ചു. സിദ്ധു, ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? ലാവണ്യ ബാഗിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് സിദ്ധാർത്ഥിന്റെ നേർക്ക് നീട്ടി. അവളുടെ കണ്ണിൽ അവനോട് അതിയായ പ്രേമമുണ്ടായിരുന്നു. ഹേമന്ത് അത് കണ്ട് ചോദിച്ചു, ഓ, അവന് മാത്രമാണോ ഗിഫ്റ്റൊക്കെ? അപ്പോൾ എനിക്ക്? നിന്നെ ഞാൻ മറക്കോ? നിനക്കും ഉണ്ട് ഗിഫ്റ്റ്. ലാവണ്യ ബാഗിൽ നിന്നും മറ്റൊരു ബോക്സ് എടുത്ത് ഹേമന്തിന്റെ നേർക്ക് നീട്ടി. ഹേമന്ത് സന്തോഷത്തോടെ ഗിഫ്റ്റ് സ്വീകരിച്ചു. അത് തുറന്നു നോക്കി. അധികം വിലയില്ലാത്ത ഒരു പേഴ്സ് ആയിരുന്നു അത്. സിദ്ധു, നിന്റെ ബോക്സിൽ എന്താണെന്ന് കാണിച്ചേ, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് ഉടനെ അവനെ നോക്കി. എന്നാ നീ തന്നെ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഹേമന്ത് സിദ്ധാർത്ഥിന്റെ ബോക്സ് തുറന്നു. അത് പക്ഷേ ലാവണ്യക്ക് ഇഷ്ടമായില്ല. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവന്റെ മുഖത്ത് തന്നോട് ഒരു തരി സ്നേഹം പോലും ഇല്ല എന്ന് അവൾക്ക് അപ്പോൾ മനസ്സിലായി. ഹേമന്ത് ബോക്സിൽ നോക്കി. അതിൽ വിലപിടിപ്പുള്ള വാച്ചായിരുന്നു. ഏകദേശം 2 ലക്ഷം രൂപയെങ്കിലും വില വരും. സിദ്ധാർത്ഥിനെ സംബന്ധിച്ച് അത് അത്ര വലിയ വിലയല്ല. ഹേമന്ത് തന്റെ പേഴ്സിലേക്കും സിദ്ധാർത്ഥിന്റെ വാച്ചിലേക്കും നോക്കി. ഇന്നാ സിദ്ധാർത്ഥ്, നിനക്ക് വേണ്ടി അവള് വില പിടിച്ചത് തന്നെ തപ്പിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് ചീപ്പ് പേഴ്സും, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ലാവണ്യെ നോക്കി. എനിക്കിപ്പോ തന്നെ ഒരുപാട് വാച്ച് കളക്ഷൻസ് ഉണ്ട്. സോ എനിക്കിത് വേണ്ട. പിന്നെ ഈ കമ്പനിയുടെ വാച്ച് ഞാൻ യൂസ് ചെയ്യാറില്ല. നിന്റെ സെലക്ഷൻ തീരെ മോശം. എന്തായാലും എനിക്കിത് വേണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ലാവണ്യയുടെ മുഖം വാടി. എന്നാ ഇത് ഞാൻ എടുക്കാം, എന്തായാലും അവള് കൊണ്ടുവന്നതല്ലേ, ഹേമന്ത് പറഞ്ഞു. ആ, എന്തെങ്കിലും ചെയ്. സിദ്ധാർത്ഥ് ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ പോയപ്പോൾ ലാവണ്യ ഹേമന്തിനെ നോക്കി. എടാ, ഇവൻ എന്താ ഇങ്ങനെ? ഞാൻ അവന് വേണ്ടി കൊണ്ടുവന്ന ഗിഫ്റ്റ് പോലും സ്വീകരിച്ചില്ല. ഇവന്റെ ഈ സ്വഭാവം മാറ്റാൻ എനിക്ക് പറ്റുമെന്നാണ് ഞാൻ കരുതിയത്, ലാവണ്യ പറഞ്ഞു. നീ മെനക്കെടേണ്ട, അവന്റെ സ്വഭാവം ഇപ്പോൾ ഒരുപാട് നല്ലതാണ്. പഴയ സിദ്ധാർത്ഥൊക്കെ ഒരുപാട് മാറി. ഇനി നീയായിട്ട് മാറ്റാൻ എന്തിരിക്കുന്നു? ഹേമന്ത് ചോദിച്ചു. അല്ല, അവന്റെ അമ്മ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവനത് കേൾക്കുന്നില്ല എന്ന് ഒരു പരാതി എന്നോട് പറഞ്ഞു. അവൻ എന്താവും കല്യാണത്തിന് സമ്മതിക്കാത്തത്? ഇനി അവന്റെ മനസ്സിൽ ആ രാത്രി നടന്ന സംഭവം ഇപ്പോഴും ഉണ്ടോ? ലാവണ്യ ചോദിച്ചു. ഏത് സംഭവം? ഏത് രാത്രി? ഹേമന്ത് ചോദിച്ചു. എടാ, 5 വർഷം മുമ്പത്തെ, ലാവണ്യ വിശദമാക്കി. ഹേമന്ത് കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.